Hi hello, welcome back to my channel. അപ്പം നമുക്കിത് നല്ല അടിപൊളി ഒരു പത്തിലിങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. നമ്മൾ ബാക്കി വന്നിട്ടുള്ള ചോറ് വെച്ചിട്ടാട്ടോ ഈ ഒരു പത്തിരി ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പത്തിരി നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ ഈ ഒരു റെസിപ്പി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഒരു കപ്പ് ചോറിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അരച്ചിട്ടെടുക്കാം, നന്നായിട്ടൊന്ന് അരച്ചിട്ടെടുക്കാം. അപ്പം നന്നായിട്ട് അരച്ചെടുക്കാന്ന് പറയുമ്പോൾ ചെറുതായിട്ടൊരു തരിതരിപ്പൊക്കെ ഉണ്ടാകണം കേട്ടോ. നല്ല ഫൈനായിട്ട് അരക്കണ്ടില്ല, ഇതുപോലെ ഒന്ന് അരച്ചിട്ട് നമ്മളിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ മാവിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ടീസ്പൂണോളം ഗീയും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ ഗീയും ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് പത്തിരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പൊടി ഉണ്ടല്ലോ, അതാട്ടോ എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. നമ്മൾ സാധാരണ പത്തിരിയൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ തന്നെ നന്നായിട്ട് കുഴച്ചിട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് വെള്ളമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അല്ല നമ്മൾ ഈ വെള്ളം കൂടുതലാണെന്നുണ്ടെങ്കിൽ കുറച്ച് പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് കുഴച്ചിട്ടെടുക്കാം. ഇനി നമുക്ക് കുറച്ച് മാവ് ഇതിൽ നിന്നെടുത്തിട്ട് ഒന്ന് ബോളാക്കിയിട്ട് നമ്മളെ കയ്യിൽ തന്നെ വെച്ചിട്ട് ഒന്ന് പ്രസ്സാക്കി കൊടുത്തിട്ട് ഒന്ന് റൗണ്ടാക്കിയിട്ട് എടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ എന്തെങ്കിലും ഇലയൊക്കെ എടുത്തിട്ടല്ലേ ഉണ്ടാക്കാൻ, പ്ലാസ്റ്റിക് കവറോ ഇലയൊക്കെ എടുത്തിട്ടല്ലേ ഉണ്ടാക്കാൻ. അപ്പോൾ ഇതിന് നമ്മൾ അങ്ങനെയൊന്നും ചെയ്യേണ്ടില്ല കേട്ടോ. നമ്മളെ കയ്യിൽ തന്നെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ്സാക്കി കൊടുത്താൽ മതി. നല്ല നൈസാക്കണ്ട, കുറച്ച് തടിയിൽ വേണം കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളെ pathil നമ്മളിതാ സിമ്പിളായിട്ട് നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഒരു ദോശക്കല്ലിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഓരോ പത്തിലും ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു സൈഡ് കളറൊക്കെ മാറി വരുന്ന ആ ഒരു സമയത്ത് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. ഈ ഒരു സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിലൊന്നും ആക്കേണ്ട ആവശ്യമില്ല. രണ്ട് സൈഡും ഇതുപോലെ ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് പൊങ്ങി വരുന്ന ആ ഒരു സമയത്ത് നമുക്കിതൊരു പാത്രത്തിൽ മാറ്റി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നമ്മളിത് മാറ്റി കൊടുക്കുന്ന ആ ഒരു സമയത്ത് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഗീയും കൂടി ആക്കി കൊടുക്കുക. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് കഴിക്കുന്ന സമയത്ത് ആ ഗീയുടെ ഒക്കെ ടേസ്റ്റ് നന്നായിട്ട് നമുക്ക് അറിയാൻ പറ്റുമല്ലോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവേ. ഇപ്പോൾ നമ്മൾ pathil റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഗീ ആക്കി കൊടുക്കാം. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ പത്തിന്റെ മുകളിലേക്ക് ഗീ ഒക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് സമയം എടുക്കാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ അരി ഒന്നും കുതിർത്താതെ തന്നെ നല്ല സോഫ്റ്റായിട്ട് നമ്മൾ അരി കുതിർത്ത അതേ ടേസ്റ്റിന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ഒരു പത്തിരി റെസിപ്പി കേട്ടോ. നമ്മൾ ഒരുപാട് സമയമൊക്കെ എടുത്തിട്ട് അരിയൊക്കെ കുതിർത്ത് അത് അരച്ച് നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടും കേട്ടോ ഇതുപോലെ ചോറ് വെച്ചിട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ പിന്നെ കാണാം. Bye, thank you.